ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സുരേന്ദ്രൻ കരിപ്പുഴ അവർ, കെ കെ കൊച്ചിനെ അനുസ്മരിക്കുന്ന ഈ സദസ്സിൽ ഒത്തുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട അംബുജാക്ഷൻ, അസീസ് ബഡായിൽ, Thulaseedharan Pallikkal, K K Suresh, K K Jinshu, A K Sajeev, Renukumar, advocate Anoop V R, Muhammad Sayeed, K Santhosh Kumar, N K Biju, Sahir Yusuf, U Nivas, K K M Sadiq, Archana Prajith, P A Nizam, എല്ലാവരെയും WelfareParty KERALA ഘടകത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട കൊച്ചേട്ടനെ അനുസ്മരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ ഓർമ്മിക്കുന്നതിനും അതിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം കൊളുത്തിവെച്ച ആ കരുത്തുറ്റ സമരോർജത്തെ കൂടുതൽ പ്രകാശിതമായ രൂപത്തിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടുന്നത്. ഞാൻ രാവിലെ കൊച്ചേട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. ചേച്ചി കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരൊറ്റപ്പെടലിൻ്റെ അനുഭവം അവർ പങ്കുവെക്കുകയാണ്. ഒരുപാട് ആളുകൾ സംസാരിക്കാനും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ കട്ടൻ ചായ ഉണ്ടാക്കി തന്ന അനുഭവമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും കേരളത്തിലെ കീഴാള രാഷ്ട്രീയത്തിൻ്റെ അരികുവൽക്കരിക്കപ്പെട്ട ജനവിക വിഭാഗത്തിൻ്റെ പോരാട്ടങ്ങൾക്ക് പ്രതീക്ഷ പകർന്നു നൽകുന്ന ഒരു വലിയ മനുഷ്യനെന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം നമുക്കേറ്റവും വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കൊച്ചേട്ടൻ്റെ വിയോഗത്തെ തുടർന്ന് അല്ലെങ്കിൽ വിയോഗത്തെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേരളത്തിലെ പത്രമാധ്യമങ്ങൾ വലിയ ആദരവോടുകൂടെയാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. ഒരു മാധ്യമ പ്രവർത്തകൻ നിരീക്ഷിച്ചത്, കൊച്ചേട്ടൻ നിർവഹിച്ച രാഷ്ട്രീയ ദൗത്യത്തിൻ്റെ ഒരു വലിയ പൂർത്തീകരണമായിരുന്നു കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ച വാക്കുകൾ എന്ന് സൂചിപ്പിക്കും സൂചിപ്പിക്കുന്നുണ്ട്. അതൊരു വലിയ ശരിയായ വിലയിരുത്തൽ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ അതാരംഭിച്ച ഘട്ടം തീർച്ചയായും കേരളത്തിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമോ ആ ഭാഷയും ആ ഇടപെടലുകളും വേണ്ട വിധം മനസ്സിലാക്കപ്പെടുകയോ ചെയ്യാത്ത ഒരു ഘട്ടമായിരുന്നു. ഒരുപാട് മുന്നോട്ട് പോയതിൻ്റെ വലിയ ഒരു ആദരവ് കൂടിയാണ് അദ്ദേഹത്തിന് കേരളം കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിലെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന കമ്മ്യൂണിറ്റികളെ ചേർത്ത് പിടിച്ചു അവരുടെ അതിജീവന പോരാട്ടങ്ങളിൽ ഏറ്റവും വലിയ ഘടകം വൈജ്ഞാനികമായ പോരാട്ടമാണ്, ആശയപരമായ പോരാട്ടമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി കിട്ടുന്ന വേദികളെല്ലാം പ്രയോജനപ്പെടുത്തുകയും അതിനുവേണ്ടി നിരന്തരമായി ശബ്ദിക്കുകയും ചെയ്തുകൊണ്ടാണ് കൊച്ചേട്ടൻ നമുക്കിടയിലൂടെ നടന്നുപോയത് എന്ന് അറിയാവുന്ന കാര്യമാണ്. സർഗസാഹിത്യങ്ങളിലൂടെ രംഗത്ത് വന്ന് നാടകങ്ങളിലൂടെയൊക്കെ നമ്മളുടെ ചിന്തയിലൂടെ കടന്നു വന്ന് പിന്നീട് അതിശക്തമായ സാമൂഹ്യ വിമർശകനും താൻ ഉൾക്കൊള്ളുന്ന കമ്മ്യൂണിറ്റികൾ കമ്മ്യൂണിറ്റിയുടെ വലിയ പോരാട്ടങ്ങൾ ആ കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടി ഏറ്റെടുക്കുകയും ചെയ്തു എന്നതാണ് കൊച്ചേട്ടനെ വ്യത്യസ്തനാക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമൂഹ്യ യാഥാർത്ഥ്യമായ ജാതിയെക്കുറിച്ച് തന്നെയായിരുന്നു കൊച്ചേട്ടൻ സംസാരിച്ചു കൊണ്ടിരുന്നത്.
ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭരണകൂടങ്ങളും അതിനെ അവഗണിച്ചും പാർശ്വവൽക്കരിച്ചും മുന്നോട്ട് പോകുമ്പോൾ, അഡ്രസ് ചെയ്യാൻ ഭയപ്പെട്ട് പിന്തിരിഞ്ഞു നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് തന്നെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ വിയോജിപ്പും അതുതന്നെയായിരുന്നു. വർഗസമരത്തിന്റെ അളവുകോൽ കൊണ്ട് വിലയിരുത്താൻ കഴിയാത്ത ജാതീയ അടരുകളെ കുറിച്ച് സംസാരിക്കുകയും അതിന്റെ പേരിൽ തന്നെ കലഹിക്കുകയും ചെയ്തു എന്നതായിരുന്നു അദ്ദേഹം നിർവഹിച്ചത് നിർവഹിച്ച ഒരു രാഷ്ട്രീയ ദൗത്യം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സത്യരാഷ്ട്രീയം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ അധികാരത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ട കമ്മ്യൂണിറ്റികൾ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുമ്പോൾ അതിനെ നിങ്ങൾ എന്ത് പേര് പറഞ്ഞ് വിളിച്ചാലും ഞങ്ങൾ പിറകോട്ടില്ല എന്നത് തന്നെയായിരുന്നു അദ്ദേഹം ഉയർത്തിയ ഏറ്റവും വലിയ ആശയം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ കാഴ്ചപ്പാടിലാണ് കേരളത്തിന്റെ സാമൂഹിക ഘടനയെ അദ്ദേഹം വിലയിരുത്തിയത്. ഭൂപരിഷ്കരണത്തെ അതിശക്തമായി വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം പ്രസിദ്ധീകരിച്ച ലഘുലേഖ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി, കേരള കേരളീയ സമൂഹത്തിൽ ഭൂപരിഷ്കരണം എന്നത് കേവലമായ ഒരു വാഗ്ദാനം മാത്രമാണ്. കർഷക തൊഴിലാളികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയിലെ ദളിത് കമ്മ്യൂണിറ്റിക്ക് അതിലൂടെ ഭൂമി ലഭിച്ചിട്ടില്ല. ഇവിടുത്തെ കോളനികളും ലക്ഷം വീട് കോളനികളുമുള്ള കാലത്തോളം അതിനെ ഭൂപരിഷ്കരണം എന്ന് പറയാൻ കഴിയില്ല എന്ന വലിയ വലിയ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം കേരളീയ ഭൂപരിഷ്കരണത്തെ വിലയിരുത്തുകയുണ്ടായി. അതിനൊരാശയമണ്ഡലത്തിൽ വിമർശിച്ച് നിലനിൽക്കുക മാത്രമായിരുന്നില്ല അദ്ദേഹം ചെയ്തത്. ചെങ്ങറ ഭൂസമരത്തിൽ സജീവമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തുമായി കൂടുതൽ ഇടപഴകുന്നത് ആ സന്ദർഭത്തിലാണ്. അതിന്റെ രാഷ്ട്രീയം കേരളത്തിൽ ചർച്ചയാക്കുന്നിടത്ത് നിർണായകമായ പങ്ക് അദ്ദേഹം വഹിച്ചു. ഇവിടെ രണ്ട് വിയോഗം നമ്മുടെ മുമ്പിൽ ഓർമ്മയുണ്ട്. ഡോക്ടർ കുഞ്ഞാമിനെ വിയോഗം നമ്മൾ കുറച്ചു മുമ്പേ നമ്മൾ നടന്നതാണ്. അതിന്റെ ആ ഘട്ടത്തിൽ നമ്മൾ ഇത്തരം വിഷയങ്ങൾ വിശകലനം ചെയ്തു. കുഞ്ഞാമിനും പ്രിയപ്പെട്ട കൊച്ചേട്ടനും വ്യത്യസ്തനാകുന്നത് ആശയ പോരാട്ടങ്ങൾക്കൊപ്പം സജീവമായ സമരങ്ങളിലൂടെ തന്നെ ജനങ്ങൾക്കിടയിൽ അത്തരമൊരു പ്രക്ഷോഭങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള നിരന്തര ശ്രമങ്ങളിൽ അദ്ദേഹം വ്യാപൃതനായി എന്നതാണ്.
അതേപോലെ വിശാലമായ ലക്ഷ്യത്തോടെ അദ്ദേഹം സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഇന്ത്യയിലെ ബഹുജൻ മുന്നേറ്റങ്ങളെ ആവേശത്തോടെ നോക്കിക്കണ്ട അദ്ദേഹം ഫാസിസത്തിന്റെ ഇരകളാക്കപ്പെട്ട ജനവിഭാഗങ്ങൾ വിശാലമായ ഐക്യനിരയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ദളിത് സമുദായങ്ങളുടെ വിശാലമായ കൂട്ടായ്മകൾക്കൊപ്പം മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ ലോകത്തെക്കുറിച്ചും സ്വപ്നവുമായിരുന്നു അദ്ദേഹം എപ്പോഴും പങ്കുവച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒടുവിൽ അദ്ദേഹത്തെ കണ്ടപ്പോൾ ദീർഘമായി ഞാൻ സംസാരിച്ചു. ഇസ്ലാമോഫോബിയയെ കുറിച്ച് സംസാരിക്കുന്നു, ഉണ്ടായി വരേണ്ട ഒരു മുന്നേറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഇന്ത്യയിൽ വംശീയ ഫാസിസത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന കമ്മ്യൂണിറ്റികൾ എന്ന നിലക്ക് ദളിത് കമ്മ്യൂണിറ്റികളും മുസ്ലിം കമ്മ്യൂണിറ്റിയും ഒരുമിച്ച് നിന്നാലുണ്ടാകുന്ന വിശാല സാധ്യതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. ഒരുപക്ഷെ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ യു പി ബെൽറ്റിലൊക്കെ കാണാൻ സാധിച്ചത് അത്തരമൊരു വിശാല ഐക്യത്തിന്റെ വലിയ പ്രതികരണമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത് ഉണ്ടായി വരേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് അദ്ദേഹം നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നത്. തീർച്ചയായും ഇത്തരം ചർച്ചകളിലൂടെ കേരളത്തിലെ ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയിലേക്ക് എത്താൻ സാധിച്ചു. തന്റെ ആശയം പറയാൻ എന്ത് റിസ്ക്കും എടുത്തുകൊണ്ട് അദ്ദേഹം സഞ്ചരിച്ചു. എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളുടെ കുറ്റ്യാടിയിൽ ഒരു പരിപാടിക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, കുറ്റ്യാടി എത്തൽ വലിയ പ്രയാസമാണ്, പക്ഷേ എൻ്റെ ഒരു ആശയം പറയാൻ ഒരു വേദിയും ഒരു വലിയ ജനസമൂഹത്തെയും കിട്ടുന്നു എന്ന് വരുമ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഒഴിവാക്കുക? എല്ലാ റിസ്ക്കും സഹിച്ചുകൊണ്ട് ആ യാത്ര ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അത്രമേൽ പ്രയാസപ്പെട്ട് ബസ്സിൽ വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹം വന്നത്. ഇത് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ ഒരു കരുത്താണ്. ഒടുവിൽ അദ്ദേഹം കണ്ടപ്പോഴും സംസാരിച്ചത് എല്ലാം ഒഴിവാക്കി വീട്ടിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒറ്റപ്പെടലിന്റെ പ്രതിസന്ധിയാണ്. തീർച്ചയായും നമ്മളെ പോലുള്ള ആളുകൾക്ക് ഒരു പ്രചോദനമാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒടുവിൽ അദ്ദേഹം ഈ പിന്നെ കേരളയെ കുറിച്ച് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഞാൻ അദ്ദേഹം സംസാരിച്ചു. അതിനെയും ഈ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അദ്ദേഹം ഒരുപാട് വിയോജിപ്പുകൾ ഉണ്ടായിരിക്കത്തിന് അദ്ദേഹം പറയുകയാണ്, മൂലധനം പ്രവഹിക്കുകയാണല്ലോ, അതെത്തിയാൽ ഏതോ ഒരു ദളിതനും അതിൻ്റെ ഉപകാരം കിട്ടുമല്ലോ എന്ന ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് അദ്ദേഹം അതിനെ വിലയിരുത്തുക. അത് വേറെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹത്തെ വിമർശിക്കപ്പെട്ട ഒരു അഭിപ്രായ പ്രകടനമായിരുന്നു അത്. ദീർഘമായി അദ്ദേഹം അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ഞാൻ നിങ്ങളീ പറയുന്ന പൊസിഷനിലല്ല അതിനെ കാണുന്നത്, അതിൻ്റെ ഒരു ഒരു മൂലധനത്തിന്റെ ജനാധിപത്യവൽക്കരണത്തിലൂടെ ഇവിടുത്തെ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിക്കും അവിടെ ഏതോ ഒരു ഗുണഫലം ലഭിക്കുമല്ലോ എന്ന പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ഞാൻ അതിനെ പിന്തുണക്കുന്നത് എന്ന് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഇങ്ങനെ പല എല്ലാറ്റിനെയും തൻ്റെ ഒരു ആശയമണ്ഡലത്തിൽ നിന്ന് വിലയിരുത്തുകയും അത് ധൈര്യസമേതം ജനങ്ങളോട് പറയുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സഞ്ചരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പുതിയ കാലം അദ്ദേഹത്തിന്റെ ചിന്തകളുടെ പുതിയ പ്രായോഗിക ആവിഷ് ആവിഷ്കാരങ്ങളെക്കുറിച്ച് തേടിക്കൊണ്ടിരിക്കുന്ന കാലം കൂടിയാണ്. അംബേദ്കർ ചിന്തകളെ കുറെ കൂടി ശക്തമായ സ്വഭാവത്തിൽ കേരളീയ സമൂഹത്തിൽ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. അതിനെ ജനകീയവൽക്കരിക്കുന്നതിൽ വലിയ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. മാധ്യമ ആഴ്ച പതിപ്പിലത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് ഓർമ്മയുണ്ട്. പേര് തന്നെ ഒരു വിപ്ലവകരമായ സ്വഭാവത്തിൽ അദ്ദേഹം ഇട്ടു. ദളിതൻ എന്ന പേര് തന്റെ ആത്മകഥക്ക് നൽകുക വഴി താൻ ഉയർത്തിയ രാഷ്ട്രീയത്തെ അതിശക്തമായി ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുകയാണ് ആ മഹാമനുഷ്യൻ ചെയ്തത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ വിയോഗം നമ്മുടേതുപോലുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വലിയ നഷ്ടമാണ്. അതോടൊപ്പം അദ്ദേഹത്തിന്റെ രചനകൾ നമുക്ക് വലിയ പ്രചോദനമാണ്. ഒരുപക്ഷേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എഴുതിയ ബുദ്ധിജീവികളിൽ ഒരാളാണ് അദ്ദേഹം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ദളിത് എഴുത്തുകളിൽ ഏറ്റവും മുമ്പിൽ നിന്ന ഒരു വലിയ മനുഷ്യൻ. അത് അദ്ദേഹത്തിന്റെ ഒരു ജീവിത സപര്യയായി കൊണ്ട് നടന്നു. ഈ വേദിയിലുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾക്ക് അതൊരു പ്രത്യേക മാതൃകയാണ് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം പ്രഭാഷണങ്ങളെക്കാൾ എഴുത്തിന്റെ അതിജീവന ശേഷി വലിയതാണ്. അത് ഒരു തലമുറയെ വലിയ അളവിൽ സ്വാധീനിക്കാൻ കഴിയും. ഒരുപക്ഷേ കേരളത്തിൽ കൊച്ചേട്ടൻ കാലങ്ങളോളം ഓർമ്മിപ്പിക്കപ്പെടുക അദ്ദേഹത്തിന്റെ തീവ്രമായ അക്ഷരങ്ങളിലൂടെയായിരിക്കും. അതൊരു വലിയ അഗ്നിയായി കൊണ്ടു നടക്കുന്ന ഒരു ജനത കേരളത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും.
സാമൂഹ്യ സാഹചര്യങ്ങളിൽ വലിയ പരിവർത്തനത്തിന് വേണ്ടി അവർക്ക് ഈ അക്ഷരങ്ങൾ പ്രചോദകമാകും. കാലം അദ്ദേഹം ഉൾപ്പെടെയുള്ള വലിയ മനുഷ്യർ സ്വപ്നം കണ്ട ആ വഴികളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കും എന്നതിൽ നമുക്ക് സംശയമില്ല. ഇപ്പോൾ ഇരുട്ടിന് ശക്തി കൂടിയ കാലമാണ്, നമുക്കതിലും സംശയമില്ല. വംശീയ ഭരണകൂടം എല്ലാ മനുഷ്യരെയും ഭിന്നിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു വലിയ ചുവടുവെപ്പ് സാധ്യമാകാനുള്ള പ്രചോദകമാണ് അദ്ദേഹത്തിന്റെ അക്ഷരങ്ങളും ചിന്തകളും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്ക് പുതിയ കാലത്തെ ആ വലിയ രാഷ്ട്രീയ ദൗത്യത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാം. കേരളീയ സമൂഹത്തിൽ പ്രത്യേകിച്ചും സംഘപരിവാർ ആശയങ്ങൾ കൂടുതൽ ശക്തമായി സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുമ്പോൾ പല വിധത്തിലും ബെർട്ടോൾട്ടിന്റെ ചിന്തകളെ തന്നെ മറികടന്നുകൊണ്ടുള്ള കാഴ്ചപ്പാടുകളുമായി ഇവർ കേരളീയ സമൂഹത്തിൽ പിടിമുറുക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള വഴി അദ്ദേഹത്തിന്റെ സംസാരങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ ദൗത്യം കൂടുതൽ ശക്തമായി നിർവഹിക്കാൻ വിശാലമായ കൂട്ടായ്മകൾ രൂപപ്പെടുത്തിയെടുക്കാൻ എങ്ങനെ സാധിക്കുമെന്നതിൽ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മളെ ഭിന്നിപ്പിക്കുക എന്നതാണ് സംഘപരിവാർ നിർവഹിക്കുന്ന ഏറ്റവും വലിയ വർക്ക് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നിക്കേണ്ടവർ ഒന്നിക്കാതാകുന്നത് എന്നതാണ് ഇവിടുത്തെ രാജ്യവിരുദ്ധ ശക്തികൾക്ക്, വംശീയ ശക്തികൾക്ക് മേലധികാരം നേടിയെടുക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. തീർച്ചയായും അദ്ദേഹം പങ്കുവച്ച ആശയങ്ങളുടെ സാരാംശം മാർജിനലൈസ് കമ്മ്യൂണിറ്റികളുടെ രാഷ്ട്രീയമായ ഒന്നിപ്പ്, അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയാധികാരമുൾപ്പെടെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ ചുവടുവെപ്പുമാണ്. എല്ലാത്തിലെയും ആ ഒരു പോയിന്റിൽ അദ്ദേഹം വിലയിരുത്തിയിട്ടുണ്ട്. സിനിമയെ, സാഹിത്യത്തെ, കലയെ വരേണ്യവാദത്തിനെതിരായ പ്രതിരോധമായി അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നു. തീർച്ചയായും തത്വബോധത്തിലധിഷ്ഠിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ പറയുമ്പോൾ തന്നെ കൃത്യമായി അതിനെ വിലയിരുത്തിക്കൊണ്ട് സമൂഹ മണ്ഡലത്തിൽ വലിയ അളവിൽ മുന്നോട്ട് പോയ ആ മഹാമനുഷ്യൻ, WelfareParty അദ്ദേഹത്തിന് എല്ലാ ആദരവും അനുശോചനവും അറിയിക്കുന്നതോടൊപ്പം പാർട്ടിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ബഹുമാന്യരായ അതിഥികൾക്ക്, ഇവിടെ വന്നിരിക്കുന്നവരെല്ലാം ഒരുപക്ഷെ WelfareParty സംഘടിപ്പിച്ച ഒരു പരിപാടി എന്നതിനേക്കാൾ ഉപരി കൊച്ചേട്ടനെ കുറിച്ച് സംസാരിക്കുന്ന, കൊച്ചേട്ടന്റെ ഓർമ്മകൾ പങ്കുവെക്കുന്ന ഒരു വേദി എന്ന നിലയ്ക്ക് തന്നെയാണ് വന്നത് എന്ന് ഞങ്ങൾക്കറിയാം.
തീർച്ചയായും വളരെ ധന്യമായ വേദിയും സദസ്സുമാണ്. അദ്ദേഹത്തിന് പാർട്ടി നൽകുന്ന ഒരു ആദരവായിട്ട് തന്നെയാണ് ഞങ്ങളിതിനെ കാണുന്നത്. പാർട്ടി ഓഫീസിൽ അദ്ദേഹം വന്നിരുന്നു. പാർട്ടിയുടെ പരിപാടികളിൽ അദ്ദേഹം വരാറുണ്ടായിരുന്നു. പല രൂപത്തിലുള്ള സംസാരങ്ങളും ചിലപ്പോൾ വിയോജിപ്പുകളും ചിലപ്പോഴൊക്കെ ശക്തമായ സംവാദങ്ങളും ഒക്കെ അദ്ദേഹവുമായി ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. തീർച്ചയായും ആ ഒളിമങ്ങാത്ത ഓർമ്മകളിൽ നമുക്ക് അദ്ദേഹത്തെ എപ്പോഴും സൂക്ഷിക്കാം. ഒപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ നൽകിയ സമ്മാനം, നമുക്ക് നൽകിയ ആശയങ്ങൾ, അതിന് പ്രയോഗവൽക്കരണം എന്ന ഒരു തലത്തിലേക്ക് എത്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് തുടർച്ചകൾ ഉണ്ടായി വരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. കേരളത്തിലെ കീഴാള ജനവിഭാഗങ്ങളുടെ പക്ഷത്തു നിന്നുണ്ടായി വന്ന വലിയ വൈജ്ഞാന വൈജ്ഞാനിക ഉണർവുകളെ കുറിച്ച് അദ്ദേഹം എപ്പോഴും സംസാരിക്കാറുണ്ട്. അദ്ദേഹം തന്നെ പറയും, എന്നേക്കാൾ കഴിവുള്ളവർ എൻ്റെ പിന്നിലുണ്ട് എന്ന സന്തോഷമാണുള്ളത് എന്ന് എന്നോട് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ കൂടുതൽ കരുത്തോടെ നമുക്ക് പ്രതിനിധീകരിക്കാം. പ്രയോഗവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ നമുക്ക് മുഴുകാം. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയെ നിലനിർത്താൻ കഴിയും വിധം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. തീർച്ചയായും എല്ലാ പോരാട്ടങ്ങളുടെയും വിപ്ലവങ്ങളുടെയും മുന്നിൽ നടക്കേണ്ടത് ആശയപരമായ കരുത്തുള്ള ചുവടുവെപ്പുകൾ തന്നെയാണ് എന്ന് പഠിപ്പിച്ച് നടന്നുപോയ ആ വലിയ മനുഷ്യന്റെ ഓർമ്മകളെ ഒരുപാട് ഒരുപാട് നമുക്ക് നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കണം. എല്ലാ അനുശോചനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ കോട്ടയത്തെയും നമ്മുടെ ഈ സദസ്സിലും വേദിയിലുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഒത്തുകൂടൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.